ഗൈസ് ഞങ്ങൾ എത്തി ഗൈസ്, ഞങ്ങൾ മേളിലെത്തി ഗൈസ്. ഞങ്ങൾ ഫൈനലി ഇതിൻ്റെ മേൽഭാഗം കണ്ടു.
എന്താ സ്വപ്നമായിരുന്നു.
ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അതാണ്. ഓ ഗൈസ് നോക്കൂ, ഇന്ന് നമ്മളുള്ള സ്ഥലം എവിടെയാണെന്ന് നിങ്ങൾക്കറിയാമോ? ഓ ഗൈസ് നോക്കൂ, നിങ്ങൾക്ക് അറിയത്തില്ല, കാരണം ഞങ്ങൾക്കല്ലേ അറിയത്തുള്ളൂ. കാരണം ഞങ്ങളാണല്ലോ ഇവിടെ നിൽക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾക്ക് അറിയാൻ സാധ്യത വളരെ കുറവാണ്.
നമ്മൾ ബാത്റൂമിന്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്.
അതെ, ഡബിൾ
ഡബ്ല്യു സി ഇന്ന് പ്രത്യേക സ്ഥലമാണ്.
ഗൈസ് പറഞ്ഞ പ്രകാരം നമ്മൾ ലിബിൻ പറഞ്ഞ പോലെ തന്നെ വളരെ സത്യസന്ധനാണ് ലിബിൻ. ലിബിൻ പറഞ്ഞ അതേ സ്ഥലത്ത് തന്നെയാണ് നമ്മളുള്ളത്. നമ്മളുള്ളത് ഡബ്ല്യു സി വാഷാൻ്റെ
വാഷ് ആൻഡ് ബാത്റൂം
വാഷാൻഡ്
അല്ല ക്ലോസറ്റ്, ക്ലോസറ്റിൻ്റെ C.
closet.
Closet closet.
യാ ഗൈസ് നോക്കൂ, അതായത് ഇന്നലെ നമ്മൾ നിർത്തിയ അതേ സ്ഥലത്ത് തന്നെ നമ്മുടെ വാഹനമുണ്ട്. ഇവിടെയാണ് നമ്മൾ രാവിലെ ബാത്റൂമിലൊക്കെ പോയത്. ഇരുപതിനായിരം സോമാണ് കസാക്ക്.
അതായത് നാട്ടിലത്തെ നാട്ടിലത്തെ പതിനഞ്ച് രൂപയാണ് ഇവിടെ ഒരു ബാത്റൂമിൽ പോകാൻ.
രണ്ടായിരം സോമ.
എത്ര ലിബിനെ?
നാട്ടിലത്തെ പതിനഞ്ച് രൂപയാണ് ഇവിടെ ഡബ്ല്യു സി ടി പോകാൻ വേണ്ടി.
ആ ആഹാ ആഹാ
അത് മാത്രമല്ല, അകത്ത് കുളിക്കാൻ വേറെ സൗകര്യമുണ്ട്. നമ്മൾ ഈ യാത്ര തുടങ്ങിയിട്ട് ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു സംഭവം കണ്ടേ. ഏ
എങ്ങോട്ടാ തുള്ളിച്ചാട്ടെന്നൊക്കെ മനസ്സിലാകുന്നുണ്ട്.
ഗൈസ് നോക്കൂ, ഞാൻ മനസ്സിലായി. അതെ, അതായത് ഇത്രയും കിലോമീറ്റർ ഓടി വന്നിട്ട് ആദ്യമായിട്ടാണ് ഈ കാണുന്ന ടയർ റെഡിയാക്കുന്നതൊക്കെ കാണുന്നത് കേട്ടോ. ഇത് നമ്മുടെ നാട്ടിലൊക്കെ മിഷനറി കൊണ്ടുവന്ന സാനിയുടെ വാഹനങ്ങളാണ്. ആ ചൈന.
ചൈന ചൈന
ഇത് ഫ്രീസായി കിടക്കുന്ന ഐസാ കേട്ടോ, ബ്ലാക്ക് ഐസാണ്.
ഇത് ബ്ലാക്ക് ഐസ്.
ഇഷ്ടംപോലെ വോൾവോയും സ്കാനിയും മാനും അതും ഇതും മാങ്ങയും തേങ്ങയും ഒക്കെ ഉണ്ട്. അവിടെ കാണുന്നതൊക്കെ ഫുള്ള് ച അതായത് ഈ മേഖലയൊക്കെ മൊത്തം ചൈനീസ് ട്രക്കുകൾ പിടിച്ചെടുത്തു. ഏകദേശം മൊത്തം ചൈന വാഹനങ്ങളാണ്. അല്ലടാ ലിബിനെ?
ഇവിടെ വന്നപ്പോ റിച്ച് അല്ലെന്നാണ് അതിന്റെ അർത്ഥം.
അല്ലടാ, ആ അതാണ് യാഥാർത്ഥ്യം.
വണ്ടിക്ക് വിലക്കുറവാണല്ലോ, അതാണ് യാഥാർത്ഥ്യം.
യെസ് ഗൈസ് നോക്കൂ, കുറേ നേരം കൊണ പറഞ്ഞു, കൊണ നിർത്തി. ഗൈസ് സംഭവം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഏ അതെ,
വണ്ടി അങ്ങോട്ട് എടുക്ക്, നമുക്ക് ഡീസൽ വാങ്ങണം.
അതെ,
അതായത് നമുക്ക് നൂറ് ലിറ്റർ ഡീസൽ വണ്ടിയിലേക്ക് മേടിക്കണം. അതായത് എഴുപത് ലിറ്റർ വാഹനത്തിന്, നാൽപ്പത് ലിറ്റർ വണ്ടിയുടെ ബേക്കിൽ ചെറിയിക്കാനില്ല, ബാക്കി പത്ത് ലിറ്റർ ഹീറ്ററിന്. ഇങ്ങനെയാണ് നമ്മുടെ കണക്ക് ഗൈസ്. അതിന് ശേഷം നമ്മൾ പോകുന്നത് അറാൽ സീയിലേക്കാണ് ഗൈസ്. കഴിഞ്ഞ ഒരു മാസമായിട്ട് നമ്മൾ എന്ത് പറയായിരുന്നു?
അറാസി കാണണം, അറാസി കാണണമെന്ന്.
അത് നമ്മൾ കസാക്കിസ്ഥാനിൽ പോയി, പക്ഷെ കിട്ടിയില്ല.
അതെ,
പക്ഷെ അത് പോകാൻ്റെ മകാഭാഗ്യമായി പോയി.
ഉസ്ബെക്കിസ്ഥാനിൽ വന്നു. അതെ, പോയി കഴിഞ്ഞാൽ നമ്മളെ കാണൂലായിരുന്നു.
റേഡിയേഷൻ. ഗൈസ് നമുക്ക് ഫൈനലി എന്തായാലും നമ്മൾ അറാൽ സീക്കുവാണ്. ആദ്യം എണ്ണയും സാധനങ്ങളൊക്കെ ഫില്ല് ചെയ്യട്ടെ. എത്രയ്ക്ക് ചെറിയ ചെറിയ മിസ്റ്റേക്ക് വരും ആണോ?
ലിബിൻ എന്നോട് കാര്യങ്ങളൊക്കെ അവിടെ പറഞ്ഞ് ഡീലാക്കിയിട്ടുണ്ട്.
എത്ര?
ആ അറുപത്തഞ്ച്.
അറുപത്തഞ്ചല്ലേ? ഇത്രയും ദിവസം നാട്ടിലെ നൂറ്റിപ്പത്ത് രൂപ നൂറ് രൂപയ്ക്കൊക്കെ എണ്ണ അടിച്ചോണ്ടിരുന്ന സുഹൃത്തുക്കളെ ഞങ്ങളെ ഊമ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
അറുപത്തഞ്ച് രൂപ നാട്ടിൽ.
സാരമില്ല, പോട്ടെ.
പക്ഷെ അങ്ങനെ പറയല്ലേ പിന്നെ.
വേറെ സോറി ഫ്ലൂട്ട്. ഗൈസ് നോക്കൂ, സെവൻ ഇന്നലെ സെവൻ ഒരു പുള്ളി ട്യൂൺ ചെയ്തിട്ടോ ഇവിടുത്തെ രണ്ടര ലക്ഷം ടങ്ക് കൊടുക്കാന്ന് പറഞ്ഞു. ഒരു അഞ്ച് മിനിറ്റ് സഹകരിച്ചെന്ന് പറഞ്ഞ് സെവൻ പറഞ്ഞു, നിന്റെ തന്തയല്ല എൻ്റെ തന്ത അല്ലടാ സെവനെ. ഗൈസ് നോക്കൂ, അപ്പം ഫൈനലി നമ്മൾ നേരെ നീ അങ്ങ് എടുക്കാം അവിടെ സെവനെ, വണ്ടി എടുത്തരാം.
വണ്ടി അങ്ങോട്ട് എടുത്താലോ? സെവൻ അങ്ങോട്ട് എടുക്കാം.
ഗൈസ് നോക്കൂ, സെബി വണ്ടി എടുക്കുവാണെങ്കിൽ അവിടെ കൊണ്ടിട്ട് എണ്ണയും കാര്യങ്ങളും ഫില്ല്.
ഞാൻ പെട്ടെന്ന് എടുക്കുവാണെങ്കിൽ ഇത് പെട്ടെന്ന് എത്തും.
അല്ലടാ, എന്നടാ സംസാരിച്ചിട്ട് എടുത്താൽ പോരെ സെവൻ.
ആ
ഇനി ഇവിടെ ആണെങ്കിലോ?
എണ്ണ ഉണ്ടെന്നാ പറഞ്ഞേ.
അതെ, ഇവിടെ ആണെങ്കിലോ?
അല്ല, അവിടെ തന്നെയാ, അവിടെ തന്നെയാ.
ഏ ആ ചെക്കൻ താക്കോല് കാണിച്ചേ. അതിൻ്റെ അകത്ത് ഇതാ, ഇതാണ് മറ്റേ കീ.
വണ്ടി എന്നാ പൂട്ട്.
ജെറിക്കാൻ്റെ ഉണക്ക മീനുകൾ, റോഹു അല്ല,
പിന്നെ എങ്ങനെ ഇവിടെ ഉണക്കും ഈ തണുപ്പിന്?
ഇതൊക്കെ വളർത്തുമീനാടാ, വളർത്തുമീന്.
ഉണക്കമീൻ. എടാ ഇത് പിന്നെ വേനൽക്കാലത്ത് പിടിച്ച് ഉണക്കിയിട്ട് മഴക്കാലത്ത് കൊണ്ട് വിൽക്കുന്നടാ, മഴക്കാലത്തേക്ക് അല്ലേ?
അങ്ങനെയായിരിക്കും അല്ലേ? പക്ഷെ ഉപ്പിടുന്നില്ല ഇവരുള്ളവര്.
ഏ ഇതെന്താ പ്രത്യേക തരത്തിലുള്ള മീനാട്ടോ, ബാലു അങ്ങനെ എന്തെങ്കിലും ഇതിന് പറയുന്നത് അല്ലേ?
ഉപ്പിടണ്ടേ? നമ്മുടെ നാട്ടിൽ റോഹു എന്ന് പറയും. ആ നിനക്ക് എന്താണ് പറയാനുള്ളത്?
ഇവിടെ Balu. Hi, thank you thank you hi.
അവിടെ കച്ചവടം മുടക്കിയിരിക്കണു, പോവാ.
അതെ, ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ വലിയൊരു അധോലോകം പോലത്തെ ഒരു സ്ഥലമാണ്.
കൊട തുടങ്ങി.
എന്ത് എന്നാ ജനമെന്ന് നോക്കിയേ. ഇവിടെ ഇഷ്ടംപോലെ സാധനങ്ങളൊക്കെ മേടിക്കാൻ കിട്ടും കേട്ടോ, കണ്ടമാനം. എണ്ണ മേടിക്കണ്ടേ? ആ ഡീസൽ, ഡീസലൊക്കെ ഇവിടെ നിന്നാട്ടോ നമ്മൾ അടിച്ച് സെറ്റപ്പ് ചെയ്യണ്ടേ.
ഡീസൽ
ഇവിടെയൊക്കെ കണ്ടമാനം സാധനങ്ങളുണ്ട് കേട്ടോ.
ഇവിടെ പൊറോട്ട കിട്ടിയാണ്, പൊറോട്ട വലിയ പൊറോട്ട കാണിച്ചു തരാം.
പൊറോട്ട
എന്ത്
വാ.
ഇനി വല്ലോന്റെ പ്ലേറ്റ് നോക്കണ്ട.
അതല്ല, ഇത് കണ്ടോ, ഇവിടെ നമുക്ക് വേണ്ട ഗ്ലൗസ്, ഷൂവ്, ചെരുപ്പ് എല്ലാവർക്കും മാന്യമായ വില കേട്ടോ.
അതല്ല വേറെ പ്ലേറ്റ് പോണ്ട.
പൈസ കുറവാട്ടോ.
എല്ലാ അതെ, എല്ലാവർക്കും ഒരു വില. ലിബി പൊറോട്ട തപ്പി പോയിക്കോട്ടെ.
എബിനെ എബിനെ ഇതാ പൊറോട്ട, നാട്ടിലത്തെ പൊറോട്ട.
ഉണ്ടോ? എന്ത്? ആ പൊറോട്ട.
ആ പൊറോട്ട
ഇത് ഭയങ്കര സെറ്റപ്പായി പോയല്ലോടാ. കൊക്കക്കോളയുടെ കുപ്പിക്കകത്ത് വെള്ളം കെട്ടി നിറച്ചേക്കുവാ. അങ്ങനെയാണ് ഇവിടുത്തെ ഡോറുകൾ വർക്ക് ചെയ്യുന്നത്
ആ ഇത് സെറ്റപ്പ് ആണല്ലോ അവനെ, ഓട്ടോമാറ്റിക് സെറ്റപ്പ്.
അല്ലേ?
ഇറങ്ങിക്കഴിഞ്ഞാൽ തന്നെ താഴോട്ട് വരും.
ചേട്ടാ ഇവിടെ എവിടെയോ വാക്കി ടോക്കിൽ വിളിച്ചു പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഇന്ത്യൻ വണ്ടിക്ക് ഡീസൽ കൊടുക്കാൻ പറഞ്ഞു. അതിന് മുമ്പേ നമുക്ക് തുറന്നു നോക്കാം. പാടാ പാടാ. ആദ്യം ഈ കാണുന്ന രണ്ട് നമ്മുടെ ചെറിയ ഊരണം, അതിന് ശേഷം വേണം നമ്മുടെ ഈ കാണുന്ന റിസർവ് ടാങ്ക്, റിസർവ് അല്ല നമ്മുടെ മെയിൻ ടാങ്കിലേക്ക്. അതിനുശേഷം പത്ത് ലിറ്ററിൻ്റെ ഒരു കുപ്പിയുണ്ട്, അതിലേക്ക് ഒഴിക്കണം കേട്ടോ.
അബദ്ധം പറ്റി, തുറക്കുന്നില്ലല്ലോ, തുറക്കുന്നില്ലല്ലോ.
ഏ സാധനം എത്തിയത് ഡീസല്.
ഡീസലാണോ?
ആ ഡീസൽ.
ഡീസൽ ഡീസൽ ഡീസൽ
ആ ഇതെങ്ങനെയൊക്കെ ഇവിടെ ഡീസൽ വരുന്നത്? ഇവിടെ പൈസ കുറവാണ്.
തന്നെ ചെയ്യുവാ.
ഓ ഹോ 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 ആണോ? താക്കോൽ കൊടുക്ക് സെബിനെ. ആ ആ ആ
തോന്നില്ല കേട്ടാ.
അടിച്ചു പൊട്ടിച്ച.
അടിച്ച് പൊട്ടിച്ചു തരാന്ന്. അല്ല വേറെ രക്ഷയില്ല, അടിച്ച് പൊട്ടിച്ചു തരാന്ന്.
പക്ഷെ ഇവിടെ രണ്ട് ലോക്ക് മേടിച്ചിട്ടാ മതി.
ആ
എവിടെ ഇവിടെ ലോക്കൊന്നും കിട്ടൂല.
ആ
ഇവിടെ കിട്ടാൻ പിന്നെ ലോക്ക് കിട്ടൂല.
ഏ ഇത് ഡീസലാണോ ഗായ്സ്?
ഇതെന്നാടാ ലിവിനെ
അങ്ങനെ നമ്മുടെ ആ സാധനം തല്ലി പൊട്ടിക്കാൻ വേണ്ടി തീരുമാനിച്ചു ചേട്ടാ. ആ പൊട്ടട്ട അങ്ങനെ പൊട്ടട്ട. ഇല്ല ഇല്ല പൊട്ടൂല.
പൊട്ടൂടാ
താക്കോല് കൊടുക്കാൻ, താക്കോല് കൊടുത്തേ.
താക്കോൽ.
എനിക്ക് തോന്നുന്നു ചെറിയൊരു ഡാമേജ് ആയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നത്. എബിനെ പാവുമായിരിക്കും.
ആ
ഈ മഞ്ഞും ചൂടും ഇതെല്ലാം കൂടെ കൊണ്ട് തുരുമ്പ് പിടിച്ചാ.
അമ്മമാർക്കറിയാന്നേ, ഇവർക്കറിയാടാ, അമ്മമാർക്കറിയാം അതൊക്കെ.
ഏ ഏ
അവരൊക്കെ പയറ്റി തെളിഞ്ഞന്മാരാ.
ഏ ഇന്ത്യൻ പൂട്ടാ, അത് പൊളിക്കാൻ ഇത്ര പാട് വിടും. തുരുമ്പ് പിടിച്ചാ ഇത് പൊട്ടിക്കാതെ വേറെ വഴിയൊന്നും ഇല്ലായിരുന്നു.
ഉപയോഗിക്കാതിരുന്നിട്ടേ തുരുമ്പ് പിടിച്ച് സാധനം പോയിട്ടാ തല്ലിപ്പൊളിച്ചു.
അങ്ങനെ തല്ലി പൊളിച്ചു.
സെവിനെ അപ്പുറത്തെ ടാങ്ക് ഉരിക്കോട്ടെ സെവിനെ. ആ അമ്പോ അതും കൂടി ഇപ്പം തല്ലിപ്പൊളിക്കും.
നോക്കണേ, ഗ്ലാസ്സിനിട്ട് അടി കിട്ടാ നോക്കണേ.
ഏ
ഗ്ലാസ്സിനിട്ട് അടി കിട്ടി കഴിഞ്ഞാലേ രാത്രി ഫുള്ള് തണുപ്പായിരിക്കും ഉള്ളില്. അങ്ങനെ മേളിൽ നിന്ന് സാധനം ഇറക്കിക്കൊണ്ടിരിക്കും കേട്ടോ, ഓരോന്നോരോന്നായിട്ട്.
യാത്രയിൽ ആദ്യമായിട്ട് ജെറിക്കാൻ ഇറക്കി.
പക്ഷെ വേറെ ഒരു വഴിയില്ല, എണ്ണ വേണം.
ഏ
എണ്ണയില്ലാതെ വേറെ വഴിയൊന്നുമില്ലല്ലോ. വല്ല പൊട്ടുകയോ ചെയ്യും.
എടാ ഇത് തുരുമ്പെടുത്തു കേട്ടോടാ.
നല്ല സാധനം കേട്ടോ. നാലായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്തുകൊണ്ട് അങ്ങോട്ട് മേടിച്ചതാ അല്ലേ? ഇനി അതിനും തുറക്കാൻ എന്താ ചെയ്യുക? ആ തുറന്നു, ലോക്കല്ലേ?
ലോക്കുണ്ടോ? അതിനെല്ലാം ലോക്കുണ്ട്
ആ തുറന്നു, ഒരെണ്ണം തുറന്നു, മറ്റേതും തുറന്നു കൊടുക്കാം സെവിനെ. ഓ കായ്സ് ഇത് നോക്കിയേ, പുള്ളിക്കാരൻ നോക്കി.
ഗൈസ്. ഇത് മുതുവട്ടൻ ഒരു വട്ടൻ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ.
ആ എടാ, ടയർ കത്തിച്ച വേസ്റ്റല്ല നീ ഈ തീ പിടിക്കുന്നത്. ഇതിലും വലിയ കെമിക്കൽ വലിയ വേറെ ഒന്നുമില്ല. അതാണ് ഇവൻ്റെ മുമ്പിലൊക്കെ ചിരിച്ചു കഴിഞ്ഞാൽ ആസനം വരെ അവൻ കത്തിക്കും കേട്ടോ. അതാ വിഷയം. ഇത് ഇരുപതാണെന്ന് തോന്നുന്നു കേട്ടോ. ഇരുപത് ഇരുപത് വെച്ചാണ് ഓരോ ടാങ്കുകളും നിറയ്ക്കുകയാണെങ്കിൽ നമുക്ക്.
ഇത് നല്ലവനാ കേട്ടോ, ഒഴിച്ചു തരാൻ സഹായിച്ചു.
അതിനാ കഴിഞ്ഞ ദിവസമല്ലേ നമ്മൾ പെട്ടു അല്ലടാ സെബിനെ?
ബാക്കിയുള്ളടത്ത് വേണൊക്കെ ഇട്ട് ഒഴിക്കണേ. സെബിൻ ഒറ്റ നടുവിന്റെ.
ഓ സത്യം കേട്ടോ, സത്യടാ.
ഈ തണുപ്പത്തിൽ പൊക്കാൻ പറ്റണ്ടേ?
സാധനങ്ങൾ കയറി ഒഴിക്കട്ടെ കേട്ടോ ഓരോന്നോരോന്നായിട്ട്. എന്തായാലും വണ്ടിയിലും ജെറിക്കാനിലും പിന്നെ ഉള്ളിലും പിടിച്ചതിന് ശേഷം ഇനി കാണാം കേട്ടോ.
അല്ല ഇവനെ, ഇനി ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇനി നമുക്ക് ഈ ഈ ഇന്ന് നാളെ എണ്ണ അടിക്കേണ്ട ആവശ്യം വരൂല വരൂല.
വരികയില്ല, നമുക്ക് Aral sea പോയി തിരിച്ചു വരാനുള്ള എണ്ണയുണ്ടത്.
അതായത് ഇതുക്കുള്ളുള്ള കടയിൽ നമ്മൾ എണ്ണ സ്റ്റോർ ചെയ്ത് വെക്കണം.
ഐസ് നമ്മളങ്ങനെ Aral സീക്ക് യാത്ര തിരിക്കുകയാണ്. കസാക്ക്
ഏകദേശം നൂറ് ഡീസൽ ഡീസൽ അടിച്ചിട്ടുണ്ട്. നൂറ് ലിറ്റർ നൂറ് ലിറ്റർ ഹൺഡ്രഡ് ലിറ്റർ.
എത്ര? ആ ഉണ്ടോ ഗൈസ് നോക്കൂ, അതായത് കസാക്കിസ്ഥാനിൽ തുടങ്ങിയാണ് Aral sea. അവിടുന്ന് പോകാൻ ഞാൻ നന്നായി അങ്ങനെ.
എങ്ങനെയാണ് അവിടുന്ന് ബോട്ട് ഓട്ടിച്ചിട്ട് വേണം നാട്ടിലെത്താൻ?
ആ അതെ, നൂറ് കിലോമീറ്റർ ഒന്നര മണിക്കൂറാണ് ഇവിടുന്ന് Aral സീക്ക്.
ആ
അതൊരു
ചരിത്രം ഉറങ്ങുന്ന ഒരു സ്ഥലമാണ്.
അല്ല,
അതായത് റഷ്യ കടൽ പറ്റിച്ചിട്ട് കൃഷിക്ക് ആവശ്യമുള്ള സ്ഥലം ആക്കിയെന്നാണ് ഐതിഹ്യം.
നമ്മളിപ്പോൾ ഇവിടുന്ന് എന്തൊരു കാര്യം പറഞ്ഞല്ലോടാ, എന്തൊരു ബാത്റൂം അല്ല, വേറെന്തോ കേസാ പറഞ്ഞ.
അവിടെ നമ്മളിപ്പം ബാത്റൂമിന്റെ എന്നോട് പറഞ്ഞ ബാത്റൂം ഫ്രീ ആയിട്ട് പൊക്കോ, പ്രൊമോഷൻ ചെയ്ത് കൊടുത്താൽ മതി.
കാണാം.
ആ
പറഞ്ഞു ഞാൻ ചെയ്തു കൊടുത്തോളാം.
ഇത് ഫുള്ള് ഗ്യാസും കുറ്റി കേട്ടോ. ഗ്യാസാണോ ഓക്സിജൻ ആണോ?
അതാണ് gas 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 gas.
Oxygen അല്ലല്ലോ വരിക, സി എൻ ജി ആണോ?
Oxygen അവിടെ വരൂല. C N G C N G C N G C N G hundred percent C N G and Libin ഒപ്പ്.
C N G ആണോ?
ഭയങ്കര
അല്ലേ?
ആ
അപകടം.
അടാ അവിടുന്ന് വണ്ടി ഉണ്ടെന്ന് നോക്കിക്കോട്ടെ സെവിനെ. ഗൈസ് നോക്കൂ, ഫൈനലി ഞങ്ങൾ വാഹനം ഈ വശത്തോട്ട് തിരിച്ചു. ഇവിടെ നമ്മൾ നേരെ പോവാണ്. പോകുന്ന വഴിക്ക് ഇവരുടെ ഗ്രാമങ്ങൾ കണ്ടു തുടങ്ങി കേട്ടോ. ഈ തണുപ്പിന് വേണ്ടി നിർമ്മിച്ച രീതിയിലുള്ള വീടുകൾ കേട്ടോ.
എബിനെ മണ്ണും കൊണ്ടുള്ള വീട് എബിനെ.
ഓ മൺവീടാണോടാ?
ഇന്ത്യ മാത്രല്ല മൺവീടുള്ള ലോകരാജ്യങ്ങളെല്ലാം ഉണ്ട്.
ലോകത്ത് അത്യാവശ്യം എല്ലാ രാജ്യങ്ങളിലും ഉണ്ട് കേട്ടോ. അതായത് ഉസ്ബെക്ക് കസാക്കിലേക്ക് വരാൻ നേരത്ത് വീടുകളും പിന്നെ അവരുടെ ജീവിത രീതിയും സംവിധാനങ്ങളൊക്കെ വ്യത്യാസമുണ്ട്. പിന്നെ ഇവർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വാഹനം ഷവർലയാണ് അല്ലേടാ ലിബി?
അത് ഷവറിലെ ഇടിച്ച വണ്ടിയാണ് ഇവർ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യല്.
ആ ഈ ജോർജിയെന്നും യൂറോപ്പിൽ നിന്നൊക്കെ കൊണ്ടുവരുന്നത്.
കണ്ടമാനം സ്ക്രാപ്പ് വണ്ടികൾ ഇങ്ങോട്ട് കയറി വരുന്നുണ്ട് ഈ ഈ ഉസ്ബെക്കിസ്ഥാനിലേക്ക്.
ആ സത്യം കേട്ടോ. എടാ ആൾക്കാർ താമസിക്കുന്ന സ്ഥലത്ത് കണ്ടമാനം ആൾക്കാർ താമസിക്കുന്നുണ്ട്.
അതെ, ഇല്ലാത്ത
എല്ലാ സ്ഥലത്ത് അല്ലേ, എല്ലാ സ്ഥലത്തും ആൾക്കാർ വളരെ താമസം കുറവാണ്.
അതെല്ലായിടത്തും അങ്ങനെ തന്നെ ഇവനെ. ആ
അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം, റെയിൽവേ ക്രോസ് ഇല്ല കേട്ടോ. റെയിൽവേ ആണിത്.
സത്യം കേട്ടോ.
ഇവിടെ എങ്ങനെ ട്രെയിൻ പോകുമ്പോൾ മനസ്സിലാവും?
പിന്നെ എനിക്ക് തോന്നുന്നത് വെച്ചാൽ വളരെ പയ്യെ ക്രോസിന്റെ സമയത്ത് ട്രെയിൻ പോകണമെന്ന് എനിക്ക് തോന്നുന്നത്.
ഇത് നോക്കിയേ, ഇത് നോക്കിയേ,
ആയിക്കോട്ടെ, എത്ര പയ്യാണേലും എന്താ റോഡിലൊന്നുമില്ല.
നോക്കണേ,
അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കഴിഞ്ഞാൽ ട്രെയിനൊന്നും വരുന്ന കാണുന്നില്ല.
കസാക്കിൽ ഇത് തന്നെ കേട്ടോ, കസാക്കിലും ഉസ്ബെക്കിലും എല്ലാം അങ്ങനെ തന്നെ.
ആ കസാക്കി എനിക്കൊന്ന് യു എസ് എസ് ആറിൻ്റെ പഴയ യു എസ് എസ് ആറിൻ്റെ ഏരിയ ഒക്കെ ഏകദേശം ഇതേപോലെയാന്ന് തോന്നുന്നത് അല്ലേടാ സെമിനെ?
അതെ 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 അവിടെ അതെ അതെ.
നമ്മൾ പോകുന്ന വഴി അത്ര നല്ല വഴിയല്ല കേട്ടോ.
റോഡൊന്നും വെച്ചാൽ വലിയ സെറ്റപ്പുള്ള റോഡല്ല.
ഓ വലിയ സെറ്റപ്പുള്ള റോഡൊന്നുമല്ല, ഉണ്ടായിരുന്നു പൊളിഞ്ഞു പോയതാ.
എബിനെ എനിക്ക് എനിക്ക് തോന്നുന്നത് ഇത് മഞ്ഞ് കോഴി മഞ്ഞ് കോഴി റോഡ് പോയതാന്ന് എനിക്ക് തോന്നുന്നത്.
എനിക്ക് ഏകദേശം അങ്ങനെയാണ് അലിവിനെ തോന്നുന്നത്. റോഡ് അത്ര നല്ല റോഡല്ല കേട്ടോ, അതുകൊണ്ട് പെതിയെ പോകാൻ പറ്റുള്ളൂ. ഇനി എൺപത്തെട്ട് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. റോഡ് ഭയങ്കര പരിതാപകരമാണ് കേട്ടോ. കുറേ ആൾക്കാരെ നമ്മളെ വണ്ടി ഇതേപോലെ ഫ്രണ്ട് വരാൻ നിർത്തിക്കുന്നുണ്ട് കേട്ടോ. ഇതുണ്ടോ വണ്ടി നിർത്തിക്കുന്നത്?
എന്താ സംഭവം? എന്താ മലയാളിയാ?
What is this? ആ മലയാളിയൊന്നുമല്ല, ഇവിടുത്തെ ഏതോ ലോക്കലാ. Hello, yeah yeah fine.
No no, I am going to Aral Sea.
R L C.
Yeah yeah
Why this?
Yeah,
<laughs> yeah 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 yeah.
First Muynak. Uh, okay, I also live in Muynak.
Okay, thank you. Meet again.
Have a nice trip.
Okay, thank you.
thank you thank you. നല്ല ആൾക്കാരുണ്ട് കേട്ടോ.
Guys നോക്കൂ, ഇതേപോലെയുള്ള ഇഷ്ടംപോലെ ആൾക്കാർ നമ്മളെ ഇതേപോലെ വാഹനം നിർത്തിക്കും കേട്ടോ, അല്ലേടാ സെബിനെ?
ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ വണ്ടി സൈഡിൽ ഒതുക്കിയില്ലോ, സെബിൻ പുറത്തു നിന്നല്ലോ. അപ്പൊ വണ്ടിക്ക് എന്തെങ്കിലും പറ്റിയെന്ന് ഓർത്തിട്ടാണ് ആ പുള്ളിക്കാരൻ വന്നത്.
ആ
ഹെൽപ്പ് വേണോ?
ഹെൽപ്പ് വേണമെന്ന് ഓർത്താണ് വന്നത്.
ഓ, very good persons, very very like it.
Very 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 good percentage. എന്നെ പോലെയുള്ള മുടിയില്ലാത്ത ആൾക്കാർ ഭയങ്കരമായിട്ട് സഹായം ചെയ്യുന്ന ആൾക്കാരാ.
അതെ അതെ, ഭയങ്കര സഹായമാ.
ഗൈസ് നോക്കൂ, ഫൈനലി നമ്മളങ്ങനെ നമ്മുടെ ലക്ഷ്യസ്ഥാനമായ അറാൽസി, അറാൽസി എന്ന് വെച്ച് കഴിഞ്ഞാൽ ദ്വീപ് അല്ലെങ്കിൽ ദ്വീപ സമൂഹം, ഒരു ടർക്കിഷ്
ടർക്കിഷ് വേർഡാണ്.
ഈ യാത്രയിൽ ആദ്യമായിട്ടാണ് കണ്ടുപിടിച്ചു.
ഞാൻ
ഞങ്ങൾക്ക് ഇവിടുന്ന് ഇങ്ങോട്ടാണ് പോകേണ്ടത്. നമ്മുടെ നെപ്പോളിയൻ ചെറുക്കനെ ഇവിടെ നിർത്തിയിട്ടുണ്ട് അല്ലേ ലിപിയെ?
പിന്നെ ഇതിൻ്റെ അകത്ത് കാണുന്ന കിടുക്കാച്ചി കാഴ്ചയുണ്ട്, ചെറുതായിട്ട് ഞാൻ കണ്ടു.
യെസ്. അല്ല, അതായത് എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മളിത് കാണുന്നതിന് മുമ്പ് ഉള്ളടക്കം സംസാരിച്ച് കളയാം.
ഉള്ളടക്കം പറഞ്ഞു.
ആമുഖ പ്രസാധനമാണ് സംഭവിക്കാൻ പോകുന്നത്.
ആ
അതായത് ഇതൊരു പിന്നെ കാസ്പിയൻ സീ പോലത്തെ ഒരു കടലായിരുന്നു. അതായത് ഒരു വലിയ കടൽ, അതായത് മറ്റേ വലിയൊരു ദ്വീപല്ല കുട്ടി,
ദ്വീപ്.
ലേക്ക്.
മറ്റേ ലേക്ക്, അത് വലിയ കടൽ, കാസ്പിയൻ സീ എന്നാണ് പറയുന്നത്. അത് അത് അതേപോലത്തെ ഒരു കടലായിരുന്നു. ആ കടൽ നാൽപ്പത് അമ്പത് വർഷം കൊണ്ട് യു എസ് എസ് ആറിൻ്റെ, അതായത് സോവിയറ്റ് യൂണിയൻ്റെ കാലത്ത് അവർ കൃഷിക്ക് വേണ്ടി പല കാര്യങ്ങൾക്ക് ഉപയോഗിച്ച് കടൽ വറ്റിപ്പോയി.
സാധാരണ കൃഷിക്ക് വെള്ളമല്ല വേണ്ടത്,
വെള്ളമായിരുന്നല്ലോ കടൽ, കടലിനകത്തിന് വെള്ളമല്ല പിന്നെ ആ
വെള്ളമാണ് എടുത്തത്. സീ വെള്ളം, വെള്ളം ഇതിനകത്ത് എടുത്തു.
ഇപ്പൊ ഇല്ലല്ലോ.
ഇപ്പൊ ഇല്ല, ഇപ്പൊ സീ പറയണ്ട.
എടാ അത് പറയട്ടെ, അതിനകത്ത് വെള്ളം ഇവർ കൃഷിക്ക് വേണ്ടി എടുത്തു കഴിഞ്ഞപ്പം കടൽ വറ്റിപ്പോയി. അങ്ങനെ കുറേ അവശിഷ്ടങ്ങളായി അന്ന് കാലത്ത് ആ കടലിൽ കൂടി ഓടിക്കൊണ്ടിരുന്ന കപ്പലുകൾ ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ അത് കാണാനാണ് സുഹൃത്തുക്കളെ നമ്മൾ വന്നിരിക്കുന്നത്.
ആ കപ്പല് കണ്ടാ ഞെട്ടും.
അതിനാ ആ
കപ്പല് കാണണ്ടേ?
അപ്പൊ കാണുമ്പോ പൊതുവെ ഞെട്ടൂലോ അല്ലേ ലിബി?
അതെ ഗൈസ്, ദേ നേരെ ഇവിടെ നമ്മൾ ഫ്രണ്ടിലേക്ക് കണക്കാണ്.
അവൻ അങ്ങനെയാണ് ഉദ്ദേശിച്ചത്.
ഇവിടെ ടിക്കറ്റ് കൗണ്ടറും സംഭവമൊക്കെ ഉണ്ട്. ഓപ്പൺ എന്നൊക്കെയാണ് കാണിക്കുന്നത്.
അതവിടെ ഓപ്പൺ ആക്കി വെച്ചോട്ടെ, നമുക്ക് പോവാ.
വേണ്ട, നമുക്ക് നമുക്ക് കള്ള ടിക്കറ്റ് എടുത്ത് കിടക്കാം. വാ, കള്ള ടിക്കറ്റ് എടുത്ത് കിടക്കാം.
അതെ, നമ്മൾ നേരെ ഫ്രണ്ടിലേക്ക് പോവാ.
വണ്ടി പൊട്ടിയല്ലേ, ഉറപ്പല്ലേ?
വണ്ടി പൂട്ടിയില്ല സെമിനെ, വണ്ടി സ്റ്റാർട്ടിങ്ങിലായിട്ട് നിർത്തിയേക്കണേ.
വിട്ടു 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 വിട്ടു.
അത്യാവശ്യം നല്ല ക്ലൈമറ്റ് നോക്കിയേ.
അത് എണ്ണയുള്ളതിന്റെ കിഴപ്പാ നമുക്ക്.
അതെ, ഇത് നോക്കിയടാ, ഇത് നോക്കിയേ, പഴയ സെബിനെ, പഴയ മറ്റേ സംഭവം,
അതെവിടെയെങ്കിലും എണ്ണയില്ലാണ്ട് കിടക്കും, മാറിക്കോളൂ. ആ ആ മറ്റേ ഇതിന്റെ പേരെന്താ പറയാ, ഈ
കപ്പലുകൾക്ക് ദിശ പിന്നെ നിർണ്ണയിക്കുന്ന സാധനം, ആ ലൈറ്റ് ഹൗസ്, ആ സാധനം കേട്ടോ അത്.
ലൈറ്റ് ഹൗസ്.
ഇപ്പം എന്നാ സംഭവം അവർ ലൈറ്റ് കത്തിച്ചു നോക്കുന്നുണ്ട്, കത്തുന്നുണ്ടോ ഇല്ലയോന്ന്.
എടാ മറ്റേ സാധനം,
എന്നാ
എന്നാടാ
എടാ മറ്റേ കടലിൽ കപ്പലിടുന്ന മറ്റേ നങ്കൂരം.
ഈ കാണുന്നതായിരുന്നു അറാൽസിയുടെ ഒരു സ്കെച്ച്. അറാൽസി ആയിരത്തി തൊള്ളായിരത്തി അറുപത്.
ഇത് അറുപത്. അപ്പൊ നമ്മളൊക്കെ ജനിക്കുന്നതിന് മുന്നിലുണ്ടായിരുന്ന സംഭവം ഇത്.
ദേ ഈ കാണുന്നതായിരുന്നു ആ കടൽ, അതിൻ്റെ ഒരു മിനിയേച്ചർ, അതിൻ്റെ ഒരു സംഭവം ഇങ്ങനെ സാധനം കാണുന്നുണ്ട് കേട്ടോ.
പക്ഷെ ഇതുണ്ടായിരുന്ന എന്ത് സൂപ്പറായിരുന്നു കേട്ടോ.
അത് അതെ അതെ നങ്കൂരം ലിപി, അതെ ലിപി നങ്കൂരം, പഴയ നങ്കൂരം.
എത്ര ദീപം ഉണ്ടായിരുന്നു ഇതിൻ്റെ അകത്ത്. ആ നങ്കൂരം അല്ലേ?
ദേ ഇവിടുന്ന് ഇങ്ങോട്ട് ഈ കാണുന്നത്, നമ്മുടെ തൊട്ട് ഫ്രണ്ടിൽ കാണുന്ന ഇത് മൊത്തം കടലായിരുന്നു സുഹൃത്തുക്കളെ. ഈ കാണുന്ന കടലാണ് നമ്മൾ. എടോ എത്ര കപ്പലാടോ!
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കണ്ടായിരുന്നേ.
അതൊന്നും അല്ല, ഇങ്ങോട്ട് നോക്കിയേ, എൻ്റെ പൊന്നെ കപ്പൽ നോക്കടാ സെബിനെ.
എന്റെ പൊന്നെ, എത്ര കപ്പലാ
കപ്പലല്ല,
ഇത് കപ്പൽ.
ഏ ഇത് കപ്പലാടാ, വലുതാ ഇത്.
അത് അവിടെയൊക്കെ വലിയ കപ്പൽ കിടക്കുന്നു. എടാ ഇത് യു എസ് എസ് ആറിൻ്റെ കാലത്തുള്ള സാധനം കേട്ടോ. ഓ അതവിടെ ഇങ്ങനെ സ്ക്വയർ പണിത് സെറ്റപ്പ് ചെയ്തിട്ടൊക്കെ നമുക്ക് താഴോട്ട് ഇറങ്ങിച്ചെല്ലാം.
ഇതിന്റെ ഉള്ളിലോട്ട് പോവാണെങ്കിൽ ഇഷ്ടം പോലെ കപ്പൽ നമുക്ക് കാണാൻ പറ്റും.
ഇതാണ് കടൽ. ഇതേ നമ്മുടെ തൊട്ട് ഫ്രണ്ടിൽ കാണുന്ന ഇതാണ് കപ്പലുകൾ ഗൈസ്. നമുക്ക്
കപ്പലിന്റെ നമ്പർ വരെ മാഞ്ഞിട്ടില്ല കേട്ടോ, എസ് വൈ എ.
രണ്ടാമത് ഇട്ടതാന്ന് തോന്നടാ.
ഏ ഏ ആ ഗൈസ് നോക്കൂ, എല്ലാം ഇരുമ്പിലാണല്ലോ കപ്പൽ, ഫൈബറിലല്ലല്ലോ കപ്പലുണ്ടാക്കുക.
എല്ലാം ഇരുമ്പാ കേട്ടോ, എല്ലാം ഇരുമ്പ് ബോട്ടാ, ഇരുമ്പ് കപ്പൽ. അല്ല,
ഗൈസ് നോക്കൂ, അതായത് അങ്ങോട്ടൊക്കെ നല്ല വലിയ കപ്പലുകളുണ്ട് ഗൈസ്. അന്ന് ഈ സംഭവം കാണാൻ വേണ്ടിയാണ് നമ്മൾ ഇറങ്ങിയത്. പക്ഷെ അതൊരു വലിയ തെറ്റായ തീരുമാനമായിപ്പോയി. കാരണം ഉസ്ബെക്കിസ്ഥാനിലായിരുന്നു സുഹൃത്തുക്കളെ ഈ സാധനം വന്നാൽ കാണാൻ പറ്റുക, കസാക്കിലല്ല.
ഞങ്ങൾ മാപ്പ് നോക്കിയപ്പോൾ കസാക്കിലെ
ഇതേ നോക്കിയേ, ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ഇത് ഇത്രയും ഇത്രയും പറ്റി.
ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഇങ്ങനെ ഇരുന്നാണ്.
ഇങ്ങനെ എങ്ങാനും ഇവിടെ വെള്ളം എടുത്തേ, ഇങ്ങനെ ഇങ്ങനെ. ഇതേ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴിൽ ഇത്രയും, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ഇത്രയും, രണ്ടായിരത്തി ആറിൽ ഇത്രയും, രണ്ടായിരത്തി പതിനാറിൽ ഇത്രയും, മൊത്തം പോയി ആസെ.
അപ്പൊ രണ്ടായിരത്തി ഇരുപതിലൊന്നുമില്ല.
ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി നാല് തീരാറായി, ഇരുപത്തഞ്ചിൽ ഇതാ ആ കാണുന്ന പോലെ കേട്ടോ കിടക്കുന്നത്. ഗൈസ് ഇത്രയും നല്ല ടൂറിസ്റ്റ് പ്ലേസിൽ ആളില്ലാത്ത എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. ഇത് നോക്കിയേ, അറാൽസി പ്രൊസറ്റൻ ഡേയ്സ്, കറക്റ്റായിട്ട് എനിക്ക് വായിക്കാൻ അറിയില്ല കേട്ടോ. ആ പ്രസൻറ്റ് ഇതുണ്ടോ, അറാൽസി ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ എങ്ങനെയായിരുന്നു?
പ്രസന്റ് എൺപത് എൺപതിൽ കാണാൻ പിന്നെ രസം ഉണ്ടായിരുന്നല്ലേ ഇവനെ, നല്ല ദ്വീപുണ്ടായിരുന്നു.
ഓ അത്യാവശ്യം നല്ല രീതിയിലുണ്ടായിരുന്നു ഇതാ. ആ പിന്നെ അത് തന്നെ കേട്ടോ ഗൈസ്. നമുക്ക് നേരെ താഴോട്ട് ഇറങ്ങാം കേട്ടോ.
വേറൊരു കാര്യമുണ്ട്, ലോകത്ത് കടലില്ലാത്ത ഏറ്റവും വലിയ രാജ്യത്തിൽ മൂന്നാം സ്ഥാനത്തോ നാലാം സ്ഥാനത്തോ കണ്ടാണ്.
ഒന്നാം സ്ഥാനം കസാക്കിസ്ഥാൻ, രണ്ടാം സ്ഥാനം മംഗോളിയ, മൂന്നാം സ്ഥാനം എനിക്ക് തോന്നുന്നു ഉസ്ബെക്കിസ്ഥാൻ തോന്നുന്നു.
ആ ആ ഉസ്ബെക്കിസ്ഥാൻ. ഇത് മാറാതിരിക്കാനും മാറാനും സാധ്യതയുണ്ട് കേട്ടോ.
ഗൈസ് നോക്കൂ, ഫൈനലി നമ്മൾ കടലിലേക്ക് ഇറങ്ങാൻ പോവാണ്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് വെള്ളമില്ലാത്ത കടലിൽ ഇറങ്ങാൻ വേണ്ടി പോകുന്നത്. ആ വെള്ളമില്ലാത്ത കടലിലേക്ക് എന്നാ ആ
എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു കടലിൻ്റെ അകത്തൊന്ന് ഇറങ്ങണമെന്ന്. പക്ഷേ വെള്ളമുള്ള കടലിൻ്റെ അകത്ത് ഇറങ്ങി കഴിഞ്ഞാൽ ചൊറിയും എന്നെ.
അതല്ല, നീന്തലറിയത്തില്ലോ.
നീന്തല്ലെന്നേ, എനിക്ക് ഉപ്പ് വെള്ളം പറ്റൂല, അന്നപാട് ദേഹമൊക്കെ ഇതായി പോകും.
അതെ ആ ഗൈസ് ഇത് കിടക്കും കേട്ടോ.
ഇതിപ്പം വെള്ളമില്ലല്ലോ.
അത് അവിട്ടം മുതൽ ഇങ്ങനെ ദ്രവിച്ച് ദ്രവിച്ച് തീരാറായി. അവിടെയാണ് ഏറ്റവും വലുതുള്ളത്. നമുക്ക് അവിടം വരെ നടക്കണം. അതിൻ്റെ ഇടയ്ക്ക് ഇതുണ്ടോ കേട്ടോ ഒരെണ്ണം, ഇതുണ്ടോ എടാ അവിടെയൊക്കെ ഉണ്ട് കേട്ടോ.
ആ ആ ഞാൻ പാട്ട് വിട്ടേക്കുന്നത് ഇഷ്ടം പോലെ ഉണ്ട് ഇതിനെ.
ഇതാ അങ്ങോട്ടൊക്കെ ഉണ്ട്, കണ്ടമാനം ഉണ്ട് കേട്ടോ സാധനം.
എമിനെ ഇതിനൊക്കെ നടുക്കോട്ട് പോകണം. വലിയ വലിയ സാധനങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇത് ചെറിയ ചെറിയ സാധനങ്ങളാ.
അതിനാ ആ
ഏഹ് സൈഡിൽ വലിച്ചോണ്ട് ഇത്രയല്ലേ വരാൻ പറ്റുള്ളൂ. വലിയ സാധനങ്ങൾ അടുത്തൊക്കെ നോക്കി അങ്ങോട്ടൊക്കെ നോക്കി എന്തോരം ഉണ്ടെന്ന്.
ഓ ഇതൊക്കെ യു എസ് എസ് ആറിൻ്റെ കാലത്തുള്ള സാധനമായിരിക്കും കേട്ടോ.
ഇതൊക്കെ യു എസ് എസ് ആറിന്റെ കപ്പലവനെ.
ഇതേ ഇത് വമ്പൻ സീ കേട്ടോ. ഗൈസ് നോക്കൂ, ഫൈനലി നമ്മൾ അങ്ങനെ ആ ലൊക്കേഷനിലെത്തി. ഗൈസ് നോക്കൂ, കടലിൻ്റെ അടിത്തട്ടൊക്കെ ഏകദേശം ഇങ്ങനെയാണ് സുഹൃത്തുക്കളെ. നമ്മളിപ്പോൾ നിൽക്കുന്ന കടലിൽ തന്നെയാണ്.
ഒരു പറ്റിയ കടലിന്റെ അകത്ത് നമുക്ക് എത്താൻ പറ്റിയ എന്ത് ഭാഗ്യമല്ലേ.
കടൽ പൂഴി കേട്ടോ, പൂഴി.
ഊഴി
ഗൈസ് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞങ്ങൾ എത്തുന്നത്. ഇതിൻ്റെ അടിയിലും ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റിയ സംവിധാനങ്ങൾ. ഇത് കയറാതിരിക്കുന്ന കേട്ടോ ബുദ്ധി.
തൊട്ട് തൊട്ട് കഴിഞ്ഞിട്ടുണ്ട് ഇതാവും കേട്ടോ.
ഓ ഇത് പണിയാ കേട്ടോ.
ആ ഇതെന്നാ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിലെ സാധനങ്ങളൊക്കെ കൊണ്ടുപോയിക്കൊണ്ടിരുന്ന സാധനം ഇത്.
ഇതെന്നാ
ഇതാണ് ഇവിടെ ചരക്കിൻ്റെ സാധനം കൊണ്ടുവന്നത്.
ചരക്കല്ലേ ഇതിനകത്ത് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്.
ചരക്ക ഇവനെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നേ
ഓ രണ്ട് ധ്വനിയുണ്ട് കേട്ടോ, അല്ലേ?
അതല്ല ഉദ്ദേശിച്ച സാധനങ്ങൾ,
എടാ നിനക്കിത് കണ്ട എന്നാടാ തോന്നിയേ
ചരക്കുകൾ കൊണ്ടുപോകാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ലേ?
ആ,
ആൾക്കാരെ കൊണ്ടുപോകാൻ പറ്റും.
ഗൈസ് എന്തോ സെറ്റപ്പ്, എന്തോരോ കിടക്കണേന്ന് നോക്കിയേ.
ആൾക്കാരെയും കൊണ്ടുപോകാൻ പറ്റും. രണ്ടും ഒന്നല്ലേ?
ഇത് നോക്കിയേ, ഈ സാധനം കേട്ടോ, ബോട്ടിനെ ഒരു സ്ഥലത്തോട്ട് അടുപ്പിക്കുന്ന സാധനം. ഈ
നങ്കൂരം
അതാണോ?
സാധനം നങ്കൂരം, നങ്കൂരം, ആ നങ്കൂരം
അല്ലടാ, ഒരു സ്ഥലത്ത് നിർത്തിയിടാൻ വേണ്ടി താഴോട്ട് നിർത്തിയിട്ടിട്ട്.
ഗൈസ്, ഇത് കപ്പലാണോ ബോട്ടാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന് കപ്പൽ തന്നെ.
കപ്പല് കപ്പല് ഞാൻ സമ്മതിക്കൂല.
കപ്പലേ കപ്പലേ ഗൈസ്, ഇത് ഇത് കണ്ടോ അതിൻ്റെ ബേക്കിൽ തിരിക്കുന്ന സാധനമൊക്കെ നോക്കി.
കപ്പല് കപ്പലേ കപ്പലേ.
എടാ ഇത് ഇവിടുത്തെ ഇത് പോയടാ സെബിനെ.
ഏത്?
ഇതേ കാടിൻ്റെ അകത്ത് കിടക്കുക കേട്ടോ. അത്
ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ സൂക്ഷിക്കേണ്ട സാധനം കേട്ടോ.
ആ സൂക്ഷിക്കുന്നുണ്ടല്ലോ കേട്ടോ അവര്.
എടാ ഇതിൻ്റെ അകത്തോടെ കയറാൻ കേട്ടാ,
ഏ
ഇതടിക്കൂടാ
അകത്തോടെ കയറാൻ കേട്ടാ.
പക്ഷെ അത് അത്ര ബുദ്ധിപരമായ നീക്കമല്ല കേട്ടോ സെബിനെ കയറുന്നത്.
എൻ്റെ.
കാരണം ആ
പിന്നെ പണ്ടത്തെ കാലത്ത് ഇരുമ്പിൻ്റെ ഇത് നോക്കി ഉപ്പുവെള്ളം തട്ടിയിട്ട് ഈ സാധനം പോയോന്ന് നോക്കി ഫ്രെയിമൊക്കെ
എൻ്റെ എടാ ഇത് അത്യാവശ്യം വലിയ കപ്പലായിരുന്നു കേട്ടോ. എടാ ഇതിൻ്റെ ഫോട്ടോ ആണോ നമ്മൾ കണ്ടോണ്ടിരുന്നേ.
ഇതല്ലേ
ആ ഗൈസ്, ഇത് അതൊന്ന് അങ്ങോട്ട് ഇനി കിടപ്പുണ്ട് കേട്ടോ. ഇതാ അങ്ങോട്ട് എത്ര എണ്ണോ കിടക്കണേന്ന് നോക്കിയേ
ഇത് നോക്കി ഇങ്ങോട്ട് വേണേ ചെറിയ ഇത് ഇവിടെ ബോട്ടുണ്ട് കേട്ടോ.
നോക്കിയേ എത്ര എണ്ണമാ കിടക്കണേന്ന് നോക്കിയേ.
പിന്നെ ഇത് സെവിൻ പറഞ്ഞ ബോട്ടാട്ടോ.
ഏ ഇത് ബോട്ടാട്ടോ സെബിനെ.
ഇത് ബോട്ട്.
ഇതൊക്കെ ചെറിയ ചെറിയ സാധനങ്ങളാണ്. ഈ അത് കണ്ടോ, last second two one, that is the big ship. That time in uses of time that is the very big ship.
ആ that time is a fisherman is a fishing പിടിച്ചു and sailing and eating good.
Yeah no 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 this is the big ship. Oh ഇതാടാ അടുത്തത് ഗൈസ്, ഒരു കപ്പ് അതെ അതെ ഒരു കപ്പൽ വറ്റിപ്പോയ കടലിലാണ് കിടക്കുന്നതെന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ നമുക്കിവിടെ നിൽക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫീലിങ്.
ഇത് വലിയ ഷിപ്പാ കേട്ടോ,
ഓ എടാ ഇത് ഒറിജിനൽ ഷിപ്പാണ് സെവിനെ.
ഇത് ഒറിജിനൽ ഷിപ്പാന്നേ.
ഇത് നോക്കി നീ, ചെറുതാന്നേ ഉള്ളൂ സെവിനെ. ഇത് ഇതിൻ്റെ ഇതുണ്ടോ?
ഇതാ പൊപ്പലറാ.
അതാ പൊപ്പുലറൊക്കെ താന്ന് കിടക്കുന്നടാ.
ഇതിൻ്റെ അകത്ത് ഇപ്പോഴും സാധനങ്ങളുണ്ട്. ഇവന് അന്ന് കൊണ്ടുപോയ ഇഷ്ടം പോലെ സാധനങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്.
ഏതാടാ? ഏ
ഇതിനകത്തൊക്കെ സാധനം കാണാൻ പറ്റുന്നുണ്ട്.
എന്നാടാ?
എന്തെങ്കിലും കാണുന്നുണ്ടോ?
എടാ ഇത് ഇങ്ങോട്ട് നോക്കിക്കടാ ലിബിനെ, പ്രൊപ്പല്ലർ നോക്കി.
ആ എന്നാ കട്ടിയല്ലേ ഇതിൻ്റെയൊക്കെ,
ഇത് എൻ്റെ പൊന്നെ അസാമാന്യ സാധനങ്ങൾ തന്നെ കേട്ടാ.
എന്നെ കട്ടിയാ നോക്കി.
അത് തീർന്നു കേട്ടാ,
ജീവിതത്തിൽ അത് കാണാൻ പറ്റിയ ഒരു സന്തോഷം തന്നെ കേട്ടോ.
അത് ജഡമായി
ഏ
ജഡമായി.
ജഡമായി.
ഓ ഇത് ഇവർ പറഞ്ഞ പോലെ തന്നെ ഏകദേശം മൊത്തം പണിക്കുറ്റിയായിട്ടോ. ഇത് മൊത്തം എടാ ഇതിൻ്റെ മെയിൻ മെയിൻ സാധനങ്ങളൊക്കെ ഊരിക്കൊണ്ട് പോയടാ.
ആ
എടാ ഇതേ ഗൈസ്, ഇത് ഒറ്റ രാത്രി കൊണ്ട് പോയതല്ല കേട്ടോ, ഏത് വർഷങ്ങളോളം എടുത്താണ് ഇത് വറ്റി വറ്റി പോയത്.
പിന്നെ അത് ഒരുക്കൊണ്ട് പോകൂലേ.
ആയിരത്തി തൊള്ളായിരത്തി അറുപത് അറുപതിൽ തുടങ്ങി.
പിന്നെ വെള്ളം നിറഞ്ഞിട്ടില്ല. ആ
അപ്പോൾ അറുപതും നാൽപ്പതും എഴുപത്തി
ഏ
എഴുപത്തഞ്ച് വർഷം
പത്ത് പത്ത് ആ ആ
ആണോ ഗൈസ്? അത്രയും വർഷം കൊണ്ടാട്ടോ ഈ സാധനം ഇങ്ങനെ ആയത്. ഇത് നോക്കിയേ. ഓ ഇതൊക്കെ തീർന്നു കേട്ടോടാ അല്ലേ ഗൈസ്.
കഴിഞ്ഞു.
Aral sea നിങ്ങൾ ഉസ്ബെക്കിസ്ഥാനിൽ വരുന്നുണ്ട്, തീർച്ചയായിട്ടും സന്ദർശിക്കണം.
You must visit in Aral sea Uzbekistan.
പാകിസ്ഥാനിൽ ലൊക്കേഷൻ കാണിക്കുന്നുണ്ട്, പക്ഷെ ആരും പോകരുത്.
അവിടെ റേഡിയേഷനും കാര്യങ്ങളും ഉണ്ടെന്നാണ് പറയുന്നത്.
റേഡിയേഷൻ കാര്യങ്ങൾ ഭയങ്കര ഡേഞ്ചർ ആണെന്നാണ് പറഞ്ഞത്.
ഒരു ഡേഞ്ചറാ കേട്ടോ. ശരിയാ, വളരെ കറക്റ്റായി സേവും പറഞ്ഞത്, അത് എപ്പോഴും ശ്രദ്ധിക്കണം.
ഈ ഈ ഭാഗത്ത് കസാക്കിസ്ഥാൻ, റഷ്യ, ഉസ്ബെക്കിസ്ഥാൻ, ഇത് ഉക്രൈൻ, ഇവിടെയൊക്കെ പോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക.
ഉക്രൈൻ,
ആരിലോടും ലോക്കലായുള്ള ആൾക്കാരോട് ചോദിച്ചും മനസ്സിലാക്കിയിട്ടേ പോകുള്ളൂ. ഇവിടെയൊക്കെ എന്താ വെച്ചാൽ പഴയ റേഡിയേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഭാഷ സിമ്പിളാണ്. ഉദാ
കുത, കഥ,
ഹതാ ഹതാ
ഉദാ കുദ.
നെയ്യാത്തു
ആ
നീ അത്
നെയ്യാത്തു, ഇതൊക്കെയാണ് ഇവിടുത്തെ ഭാഷകൾ. അപ്പോൾ നമ്മളിതിൻ്റെ ഇങ്ങേയറ്റം വരെ എത്തി. ഇനി ഇതിൻ്റെ അങ്ങേയറ്റത്തോട്ട് നമ്മൾ സഞ്ചരിക്കാം കേട്ടോ സുഹൃത്തുക്കളെ. ഗൈസ് ഇവിടുന്നേ ഇവിടുന്ന് ഇങ്ങനെ നോക്കാൻ നേരത്ത് ഇഷ്ടം പോലെ
ഇഷ്ടം പോലെ നമ്മുടെ ആരാധകർ മേളിലുണ്ടല്ലോ.
ഗൈസ് നോക്കൂ, ഇത് കണ്ടോ എടാ, ഇതേ ഇത് ടാങ്കർ കേട്ടോടാ.
അവരുടെ ഭാഷ തെറി വിളിക്കും.
ഇതേ
ഇത് എണ്ണ ഉണ്ടോന്ന് കേട്ടോ.
ഇത് എണ്ണ ഉണ്ടോന്നാ, പഴയ തടിയാട്ടോ. എനിക്ക് തോന്നുന്നേ ഈ നമ്മൾ ഈ അടുപ്പിക്കൂല, അടിക്കുമ്പോൾ തട്ടാതെ ഇതിന് ഡാമേജ് ഒന്നും പറ്റാതിരിക്കാൻ വേണ്ടി കേട്ടോ.
എഴുപത്തഞ്ച് കൊല്ലം പഴക്കമുള്ള തടിയത്. പിന്നെ വേറെ കാര്യമുണ്ട് ഇതിനെ, ഇപ്പോഴാണ് ഈ ടയറ് പോലത്തെ സാധനങ്ങളൊക്കെ ഇടാൻ വേണ്ടി തുടങ്ങിയത്.
ഇതിൻ്റെ അകത്തോട്ടൊക്കെ നോക്കിക്കോടാ, സാമൂഹ്യ വിദഗ്ധർ വന്ന് പല പല പരിപാടികളുണ്ട് കേട്ടോ. പല പല സാധനങ്ങളും നമുക്കവിടെ കാണാൻ പറ്റും. ഇത് നോക്കി എന്നോ രസമാണ് ഇത് കാണാൻ വേണ്ടി. എല്ലാം പല പല ടൈപ്പാണ്.
പിന്നെ നീ എന്ത് കണ്ടേ?
ഏ ഇതാണ് ഇവിടുത്തെ ഏറ്റവും ഐക്കോണിക്കൽ ഷിപ്പ് കേട്ടോ.
നീ എന്നാ കണ്ടേ?
കാരണം ഇതിൻ്റെ ഫ്രണ്ട് മൊത്തം ഇങ്ങനെ പൊളിഞ്ഞു പോയതുകൊണ്ട് ഇവിടെ ഏതോ ഇന്ത്യക്കാരൻ വന്നിട്ടുണ്ട്. ഇവിടെ ഇന്ത്യ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
പപ്പുബായി ആണോ?
പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഹിന്ദിയിലൊക്കെ കുറേ കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. ഇതേ ഇത് അത്യാവശ്യം വലുതായിരുന്നു കേട്ടോ സെബിനെ, അല്ലേ?
ഇതിന്റെ ഓടിക്കുന്ന ആള് മേളിൽ കയറിയാ ഓടിച്ചോണ്ടിരുന്നേ.
അതിനാ പിന്നെ സാധാരണ ഇവിടെ കയറി ഓടിക്കുന്നത് പോടാ.
സ്രാങ്ക് താഴേന്ന് ഓടിക്കുന്നുണ്ട്.
ഇവനെ കൊണ്ട് ചില സമയത്തുണ്ടല്ലോ കോമഡി കേസ് അടിക്കുന്നത്.
പോടാ.
താഴെ ഏതെങ്കിലും കപ്പൽ ഓടിച്ച ചരിത്രമുണ്ടോ? ആ സബ്മറൈനുണ്ട്, ആ സബ്മറൈനുണ്ട്.
ആ ഉണ്ട്, മറയുന്നില്ലേ?
Okay, that's is correct. ഈ ഷിപ്പിൻ്റെ മേളിൽ മാത്രമേ കയറാൻ പറ്റത്തുള്ളൂ കേട്ടോ. എന്നാൽ പിന്നെ ഇതിൻ്റെ മേളിൽ കയറിയേക്കാം. ഇവിടെ കോമണി വെച്ചിട്ടുണ്ട്. വലിബി കാലിച്ചിരി കവച്ച് വെക്കണേ.
ഇതിന്റെ മേലോട്ട് കയറല്ലേ? ആ
അമ്മേ ഞാൻ പിടിക്കണം നിന്നെ.
വേണോ വേണ്ട.
എന്നാ പോരെ. ആ ഇത് വെൽഡ് ചെയ്ത് വെച്ചേക്കുന്ന, ശ്രദ്ധിക്കണം കേട്ടോ.
അന്നാ താഴോട്ടും കൂടെ വെൽഡ് ചെയ്യായിരുന്നു.
സാധനം എങ്ങാനും താന്നു പോയി കഴിഞ്ഞാൽ ഓ അമ്പ സംഭവം കേട്ടോടാ. ഇതിൻ്റെ മേളിൽ കയറാൻ പറ്റിയത്. ആഹാ എന്താ സെറ്റപ്പ്. ഇതെന്നാടാ എൻജിൻ റൂമാ, ബാത്റൂം. ഇതെന്നാ ഇതൊക്കെ ബാത്റൂം പോലെ തോന്നുന്നു.
ഇതേതാ റൂം? ഇതാണ് എഞ്ചിൻ റൂം.
ഇതാ ഓടിക്കുന്ന റൂം. ഓ സംഭവം ഇതിൻ്റെ മേളിൽ കയറി. ഇത് കണ്ടോ, ഇതൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ, ഇതൊക്കെ തുരുമ്പെടുത്തിരിക്കുക.
അധികം ബലമില്ല, താഴോട്ട് പോയാൽ കാല് പോയി.
ഗൈസ് ഞങ്ങൾ എത്തി ഗൈസ്, ഞങ്ങൾ മേളിലെത്തി ഗൈസ്. ഞങ്ങൾ ഫൈനലി ഇതിൻ്റെ മേൽഭാഗം കണ്ടു.
എന്താ സ്വപ്നമായിരുന്നു
കപ്പലിൻ്റെ ഫ്രണ്ട് ഭാഗമൊക്കെ ഓക്കെയാണ്, പക്ഷേ പല സ്ഥലത്തും ഇതേപോലെ ദ്രവിച്ചിട്ടുണ്ട് കേട്ടോ, അത് സൂക്ഷിക്കണം.
ഇത്. ഉപ്പിന് ഇതാ ഉപ്പ് മറ്റേ കാറ്റല്ലേ നന്നായിട്ട് വീശുന്നത്.
ഏ ആഹാ ആ അതെ അതെ അതെ.
എത്രയാണെന്ന് വെച്ചാൽ ഇത് ഉപ്പ് വെള്ളം അല്ലായിരുന്നോ, സീ അല്ലായിരുന്നോ?
ഇതിന് ഇത് ഫ്രണ്ട് നോക്കിക്കോട്ടെ.
അതാണ് ഈ സംഭവം ഇങ്ങനെ തുരുമ്പ് കയറുന്നത്.
പിന്നെ ആ U S S R Soviet type same സാധനം തന്നെ കേട്ടോ, വലിയ വ്യത്യാസമൊന്നുമില്ല.
പക്ഷെ ഇത് ഇന്നും ഓടിയാനെ ഡെയിലി ഓടുമായിരുന്നില്ലേ?
അതിന് വെള്ളമില്ലല്ലോ. ഐസ് ഇത് കണ്ടോ, ഇതൊക്കെ നോക്കിയേ, ഇതൊക്കെ തുരുമ്പിച്ചു കേട്ടോടാ. ഇതിൻ്റെ ബേസൊക്കെ പോയി, ബേസൊക്കെ പോയി, ബേസൊക്കെ മൊത്തം പോയിട്ടോ.
ബേസ് പോകൂലേ?
ഇതുണ്ടോ, ഇതാന്ന് തോന്നുന്നു അതിൻ്റെ എൻജിൻ റൂമടാ ഡിബിനെ.
അപ്പൊ ഇത് എന്തിനായില്ലേ ഓടിച്ചോണ്ടിരിക്കുന്നത് എനിക്ക് മനസ്സിലാകാത്ത.
ഇതായിരുന്നു എൻജിൻ റൂം. ഏ
സാധനം കൊണ്ടുപോകാനാണ് ആൾക്കാർ ഇതിൻ്റെ അകത്ത് കുറവ് കയറുള്ളൂ. അല്ലെ അട്ടി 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 പോലെ കയറ്റണ്ടേ?
എന്തൊക്കെയോ പർപ്പസ് ഉണ്ടാവൂടാ, എന്തെങ്കിലും പർപ്പസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
ആ ബോട്ട് സൂപ്പർ കേട്ടോ.
ഗൈസ് ഇത് നോക്കിയേ, ഇങ്ങോട്ടാണ് നിരന്ന് നിരന്ന് കിടക്കുന്ന നോക്കിയേ.
ആ എനിക്കിപ്പം മനസ്സിലാട്ടോ, ഇത് ഫിഷ് ബോട്ടായിരുന്നു. ഇത് മൊത്തം ഫിഷ് ബോട്ടായിരിക്കും.
ഏ ഫിഷ് ബോട്ടാണോ കപ്പലാണോ?
Fish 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 ഫിഷ് ഉറപ്പ്.
ഏ ഉറപ്പാ.
ഒന്നും കൂടെ അന്നേരം ഫോട്ടോ ചെയ്ത് കിട്ടുള്ളൂ. ഒന്നും കൂടെ
പാവം ഫോട്ടോ എടുക്കാനുള്ള കഷ്ടപ്പാടായിട്ട് ഞങ്ങളെല്ലാവരും ഇതിൻ്റെ മേളിൽ നിന്ന് ഫോട്ടോ എടുത്തു. ഇനിയിപ്പം അങ്ങ് കാട്ടിൽ രണ്ടെണ്ണം ഉണ്ട്.
കൺസ്ട്രക്ഷൻ രീതി ഭയങ്കര സമ്മതിക്കും കേട്ടോ.
അതിനാടാ
ആയിരിലാണ്, ഇരുമ്പല്ല ആയിരിലാണ് അത് അടിച്ച് എടുത്താക്കുന്നത്. അതാണ് ഇത്രയും നാളവിടെ നിന്നാക്കുന്നത്.
ആ ആയിരാ ഈ സ്ഥലത്താണല്ലോ നിന്നേ. ഇവിടുന്ന് അപ്പുറത്തെ സ്ഥലത്തോട്ടാണ് നമുക്ക് പോകേണ്ടത്. ഇതുണ്ടോ ഇവിടെ നിൽക്കുന്ന പിള്ളേർ ഞങ്ങളെ കുറേ നേരമായി വിളിക്കുന്നു കേട്ടോ. ഏത് ഭാഷയിലാണ് ഇവർ ഞങ്ങളെ വിളിക്കുന്നത് ഞങ്ങൾക്കറിയത്തില്ല.
അവർക്ക് ഇറങ്ങി വന്നൂടെ? ശരീരത്തിന് നല്ലല്ലേ സ്റ്റെപ്പ് കയറുന്ന ഇറങ്ങുന്നത്.
അതെ അതിനാ
പോലെ അല്ലടാ എല്ലാരും.
അതിനാടാ
നമ്മുടെ അത്ര സ്റ്റാമിന ഇറങ്ങിയിട്ടുണ്ടോ?
ശരിയാ ശരിയാ.
അതെ അതെ അത് ശരി കേട്ടോ.
കഴിഞ്ഞ പ്രാവശ്യം ഞാനാ മറ്റേ കണ്ടായിരുന്നു, കുസ്ബെക്കിസ്ഥാനിനെ ഞാൻ കണ്ടായിരുന്നു.
ഇതും പറഞ്ഞ ലിബിൻ കിടന്ന് കിതയ്ക്കുവാ. ഏത് സ്ഥാന?
ആ എന്തൊരു സ്ഥാനിന്ന് എ ടി എമ്മിൽ പോകാൻ നേരത്തെ
എന്തോ സ്ഥാനം.
എന്നാടാ?
ഏ അവര് പെട്ടെന്ന് സ്പീഡിൽ പോയി.
ആ ആ ഒരു ദിവസം ഞാൻ സെബിനെ എണ്ണ മേടിക്കാൻ വേണ്ടി വിട്ടു, ലിബിനെ എണ്ണ മേടിക്കാൻ. സെബിൻ അവിടെ നിന്ന് ഡ്രൈവർമാരുടെ താളമൊക്കെ അടിച്ചാൽ വന്നു, ലിബിൻ എണ്ണയും കൊണ്ട് വന്നു കേട്ടോ. ഇത് കണ്ടോ, National University of Uzbekistan nominated after. അവിടെ എന്തോ തൈ നട്ടു വെച്ചിട്ടുണ്ട്.
ഇതൊക്കെ യൂണിസ്കോയുടെ ഒക്കെ പകുതി പുറത്തേക്ക് കയറിയേക്കുന്നതായിരിക്കും ഇത്.
തൈ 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 അല്ലടാ, ഇവിടെ തൈ നട്ടു വെച്ചേ എന്തോ പരിപാടിയും കാര്യങ്ങളും നടത്തുന്നുണ്ടോ.
പക്ഷെ ഈ തൈ കിളുക്കണ്ടേ?
ഏഹ്
നമ്മുടെ ലഡാക്കിൽ കൊണ്ട് തൈ നട്ടിട്ട് എങ്ങനെയായി? മൊത്തം ഉണങ്ങിപ്പോയില്ലേ?
ആ ഉണങ്ങിപ്പോയി ഗൈസ്. നമ്മുടെ എന്തോ ദൈവാനുഗ്രഹമാണ് ഇന്ന് നല്ല ക്ലൈമറ്റ് കിട്ടിയത്. ഇന്നും നാളെയും മാത്രമേ നല്ല ക്ലൈമറ്റ് ഉള്ളൂ. ഇനി അങ്ങോട്ട് ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ ക്ലൈമറ്റ് ഇനി മോശമായി തുടങ്ങും. അതായത് പിന്നെ മഞ്ഞും പിന്നെ അതുപോലെ തണുപ്പ്, തണുപ്പ് ഓൾറെഡി ഉണ്ട്.
മഞ്ഞ്
മഞ്ഞ് സ്നോഫോൾ വീണ് തുടങ്ങാൻ പോവുകയാണ് അല്ലേ.
നാളെ സ്നോഫോളാ.
പിന്നെ വേറൊരു കേസ്, ഈ സെയിം സ്ഥലം നിങ്ങൾ കസാക്കിസ്ഥാനിൽ വന്ന് നോക്കാൻ നേരത്ത് നിങ്ങൾ കാണും. അത്രാവു ആ സൈഡ് വരുമ്പോഴാണ് നിങ്ങൾക്ക് അത്രാവ് എത്തണ്ട, അതിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ നിങ്ങൾക്ക് കാണാൻ തുടങ്ങുക. പക്ഷെ അല്ല കേട്ടോ, ഉസ്ബെക്കിസ്ഥാനിൽ നിന്നാണ് ഇങ്ങോട്ട് വരേണ്ടത്. ഞങ്ങൾക്കറിയില്ലായിരുന്നു
അതിലേ കയറാം, പക്ഷെ റേഡിയേഷൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
കസാക്കിസ്ഥാനിൽ പോയാ പോയത് തന്നെയാ, പിന്നെ ഒരു
ഏ അല്ലേ.
പക്ഷെ ഇതേ അല്ല, പണ്ട് അമേരിക്കയിലാണ്, എവിടെയാണ് കണ്ട് അറിയത്തില്ല, റഷ്യയിലാണ് ഒരു ബ്ലോഗർ ഇതേപോലെ
തിരിച്ചു വരവ് ഉണ്ടാവാൻ സാധ്യതയില്ല.
ഉക്രൈൻ
ഷൂട്ട്, ഉക്രൈനും കണ്ട് ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോയി.
ചരിത്രം ലിബിനിലൂടെ
അല്ലടാ, പിന്നെ പുള്ളിക്കാരൻ തിരിച്ചു വന്നിട്ടില്ല, അവിടെ മരിച്ചുപോയി. സത്യം പറഞ്ഞ വണ്ടി എല്ലാം റേഡിയേഷൻ ആയിപ്പോയി.
ഗൈസ്, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഒരു കാടിനുള്ളിൽ വേറൊരു ബോട്ട് കിടക്കുന്നത്. ഇതോടാ എന്നെ ഇത് സിംഗിളായിട്ട്, ഇത് ചെറിയ ബോട്ടാട്ടോ.
കിട്ടുവാണെങ്കിൽ കുഴപ്പം.
അല്ലടാ, ഇത് ചെറിയ ബോട്ടല്ലടാ സെവിനെ.
പിന്നെ
അതെ,
ഏ എന്തി
പുതിയ ബോട്ട് കിടക്കുന്നവനെ അതാ
ആ വെള്ളം
എവിടെ?
വെള്ള.
ഇത് പണിതൊക്കെ.
ആ അത് അതാണ് ഉള്ളതിൽ ഇച്ചിരി ഭേദമുള്ളത്. നമ്മൾ ആ ഒരു സ്ഥലത്തോട്ടാണ് നമ്മൾ നടന്ന് നടന്ന് പോകുന്നത് കേട്ടോ.
എന്തായാലും കമ്പനി പൂട്ടി ഭയങ്കര നഷ്ടമായി. മുതലാളിയൊക്കെ എന്ത് ചെയ്ത് കാണും?
ആ എന്നാ ചെയ്യാനടാ, മൊത്തം തീർന്നല്ലോ guys. U S S R കൃഷിക്ക് വേണ്ടി എടുത്താന്നുള്ളതാണ് നമ്മൾ ഇങ്ങനെ ഇതിനെക്കുറിച്ച് റിസർച്ച് ചെയ്തപ്പോൾ മനസ്സിലായത്. നമ്മളല്ല, വേറെ ആരും റിസർച്ച് ചെയ്തിട്ട് അവർ വീഡിയോ ചെയ്തതാണ്. അപ്പോൾ അത് നോക്കി നമ്മൾ കണ്ടുപിടിച്ചു.
അതെ,
എത്ര പണിയെടുക്കണ്ടല്ലോ. ഫൈനലി അങ്ങനെ നടന്ന് നടന്ന് അവസാനത്തെ രണ്ട് കപ്പലും ഒരു പിന്നെ ഇതുമാട്ടോ, തടി കൊണ്ടുള്ള ഉരു ഉരുവാണ് കേട്ടോ സൈൻ ഇത്.
ഇത് ഒരു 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 ഒരു
ഇതിന് ഉരു എന്നാ പറയുന്നത്. എടാ ഇത് ഭയങ്കര വലുതാട്ടോ.
ഇത് വലിയതാന്നേ.
ഇത് നോക്കിയേ, ഇത് വമ്പം വലുതാ മോനെ.
പക്ഷെ ഇതിൻ്റെ മുതലാളി ഇപ്പോഴും സൂക്ഷിക്കുന്നുണ്ടെന്ന് തോന്നിയത്, പെയിൻ്റൊക്കെ അടിച്ച്.
നോക്കിയേ എന്നാ വലിപ്പം നോക്കിയേ. What is this?
ഇതായത് ഒരു പിന്നെ ഇവിടെ മരം ഇല്ലല്ലോ.
അസാമാന്യ മരം. ഏ ഇതെന്നാ? അല്ല, ഇതിനുള്ളിൽ ഇരുമ്പ് ഫ്രെയിമാ. ഇതതിൻ്റെ പ്രൊപ്പല്ലർ.
അതെ അതെ അതെ, ആ പുറം മാത്രമേ ഇതുള്ളൂ, മരമുള്ളൂ.
ഇതിനെന്നാ പറയുന്നത്?
ഇത് പപ്പലർ.
ഇല്ല, ഇത് സ്റ്റക്കാട്ടോ, കറങ്ങൂല കറങ്ങൂല കറങ്ങൂല.
ഈ മരത്തിൻ്റെ ഒക്കെ കട്ടിയല്ലേ.
മരമെന്ന് പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ, ഉയ്യോ അസാമാന്യ മരം.
ഇതാണ് ഞെട്ടിച്ചേക്കുന്നത്.
ഇത് നോക്കിയേ, ഇത് നോക്കിക്കടാ സെബിനെ, ഇത് നോക്കിയേ, എന്നോ വലുപ്പുവാ ഗൈസ്. എന്നാ ഇത്?
ഇതൊക്കെ ഇവിടെ കളയാതെ ഇത് വേറെ എങ്ങോട്ടിലും കൊണ്ടുപോകായിരുന്നല്ലേ.
ഇതിന് മേളിൽ കയറാൻ പറ്റുമോ എന്തോ?
എത്ര കോടി രൂപയുടെ മുതലായിരിക്കും ഇത്, എത്ര കോടി രൂപയുടെ മുതലായിരിക്കും ഇത്.
ഏ ഇത് ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ. ഇതിൻ്റെ ബേക്കിലെ മറ്റേ അതിനെന്തൊരു പേര് പറയും കേട്ടോ, ആ ഒരു കറങ്ങുന്ന സാധനം.
അത് ഊരിക്കൊണ്ട് പോടാ,
ഏ
അതൊക്കെ ഊരിക്കൊണ്ട് പോയി.
ആ ഊരിക്കൊണ്ട് പോയി.
ഗൈസ്, ഇതൊരു അസാമാന്യ സാധനം കേട്ടോ. ഇതാണ് ഉള്ളതിൽ കാണാൻ പറ്റിയൊരു വലുത്. ഇത് നോക്കിയേ, അത് പിന്നെ സാധാരണ മരം കൊണ്ടുള്ളത്.
അതും വലുതാ.
ഇത് അസാമാന്യ ഒരു സാധനം കേട്ടോ.
ഇത് വലുതല്ലേ?
ഇത് എന്നതാ എൻ്റെ പൊന്നെ, എന്നാ വലിപ്പം നോക്കി, നടന്ന് തീരുന്നില്ല. ആ ഏടാ സെബിനെ, ഇതാട്ടോ ഉള്ളതിൽ ഏറ്റവും വലുത് കേട്ടോടാ.
ആ ഏ ഇതല്ല വലുത്, ഈ പുറകെ കാണുന്ന വെള്ളമല്ലേ വലുത്?
അതാ ഏ
ഇല്ല, രണ്ടും ഏകദേശം ഒന്ന് തന്നെയാന്ന് എനിക്ക് തോന്നുന്നത്.
അതാണോ വലുത്?
ആ ഇത് വലുത് ഇതല്ലേ?
ഇതാടാ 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 ഉള്ളതിൽ ഏറ്റവും വലുത്.
ഇത് ഇതാ വലുത്.
അസാമാന്യ സാധനം. നടന്നിട്ട് പോലും എത്തുന്നില്ല കേട്ടോ. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇതേപോലെ വറ്റിയ കടലിൽ കപ്പൽ കിടക്കുന്നത് കാണുന്നത് കേട്ടോ.
പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിച്ചോ?
ആ
അതായത് നമ്മുടെ ഭൂമി എത്ര പെട്ടെന്നല്ലേ ചേഞ്ച് ആകുന്നേ.
ഭൂമി.
ആ
ആ അത് സത്യമായ കാര്യമാട്ടോ ലിബിൻ പറഞ്ഞ. ഈ ഒരു പരിസ്ഥിതിക്ക് മനുഷ്യനാലുണ്ടായ ഒരു ചെറിയ ആഘാതത്തിലാണ് ഇതിന്ന് ഇങ്ങനൊരു ബാക്കി പത്രമായിട്ട് ഇവിടെ നിന്ന് പോയത് കേട്ടോ. അതൊരു യാഥാർത്ഥ്യമായ കാര്യമല്ലേ ലിബി പറഞ്ഞത്. അല്ലടാ സെബിനെ, നീ എന്നെ മേലോട്ട് തന്നെ നോക്കിയിരിക്കുന്നേ?
അതെ, അതങ്ങനെ എഴുതിയത് വായിക്കാൻ പറ്റുമോ നോക്കി.
ഇതുണ്ട്, ഇവിടെയൊക്കെ ഇഷ്ടം പോലെ കന്നാലികൾ മേയുന്നുണ്ട് കേട്ടോ. മരുഭൂമിയാണ്. അപ്പം ലാസ്റ്റത്തെ അവിടുന്ന് വരാൻ നേരത്ത് നമ്മൾ ശരിക്കും ഇവിടുന്നാണ് വാഹനം ഓടിച്ചു വരുന്നത്. ഇവിടുന്നൊക്കെ ഏകദേശം നമ്മളിത് കണ്ടു തുടങ്ങും അല്ലേടാ?
നല്ല ഫോർ ഇൻറ്റു ഫോർ വണ്ടിയാണ്. ഇതിൻ്റെ അകത്തൂടെ ഇറങ്ങി ഇങ്ങനെ അടിച്ച് പോകാൻ പറ്റും.
അത് പക്ഷെ ഇറക്കൂലടാ,
സത്യ
പിന്നെ ഒന്ന് താന്ന് കഴിഞ്ഞിട്ട്
ഇറക്കൂല, വണ്ടി ഒന്നും ഇറക്കില്ല. പക്ഷെ ഇതിലേ എന്തായാലും അപ്പുറത്തേക്ക് നമുക്ക് വണ്ടി ഓടിച്ച് പോയി പോകാൻ പറ്റത്തില്ല.
സമ്മതിക്കൽ
എന്തെങ്കിലും വഴി ഉണ്ടാവൂലേ?
ആയിരിക്കാം. ഇല്ല, ഇനിയുണ്ട്
നമുക്ക് നാളെ ഒന്ന് ശ്രദ്ധിക്കണേ.
ഏ
എടാ. വേറൊരു കാര്യം പറയാൻ മതി ഗൈസ്, ഫോർ ഇൻറ്റു ഫോർ വഴിയാണ് ഇതിലെ വഴിയുണ്ട്. നേരെ നമുക്ക് കസാക്കിസ്ഥാൻ്റെ പിന്നെ ബോർഡർ വരെ പോവാം. അവിടെ പോയി കഴിഞ്ഞാൽ കാസ്പിയൻ സീയിൽ വെള്ളമുള്ള കാസ്പിയൻ സീ കാണാൻ പറ്റും. ബാക്കി കുറച്ചും കൂടെ വെള്ളമുള്ള ഭാഗങ്ങൾ നമുക്ക് അവിടെ ചെന്ന് കാണാൻ പറ്റും. ആ കാര്യം ഞങ്ങൾ പറയാൻ പറഞ്ഞു. അപ്രോക്സിമേറ്റ് ഇവിടുന്ന് എനിക്ക് തോന്നുന്നു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
അത്രേ ഉള്ളോ?
ആ ഇരുന്നൂറ് നമ്മുടെ വണ്ടി പോകില്ല.
ആ
ഒരു കടലാണ് ആ സൈഡിൽ നിങ്ങൾ കാണുന്നത് ഗൈസ്.
ഇതൊരു കടലാന്ന് പറഞ്ഞാലും വിശ്വസിക്കുമോ?
ഈ തൊട്ട് ഫ്രണ്ടിൽ കാണുന്ന ആ കടലിലൊക്കെ ഇപ്പം വീടുകളായിട്ടോ. ഞങ്ങൾ ഫൈനലി ആർ എൽ സിന്ന് ഇറങ്ങി ഞങ്ങൾ നേരെ ഫ്രണ്ടിലേക്ക് പോട്ടോ.
പക്ഷെ ഭൂമി ഉപേക്ഷിച്ച സാധനം ഭൂമി തിരിച്ചു വരുമെന്നാണ് പറയുന്നത്.
ആണോ?
ആ അങ്ങനെ ഒരു ഐതിഹ്യമുണ്ട്.
അങ്ങനെ ഉണ്ടല്ലേ? ആ ശരിയാടാ.
ഉണ്ടടാ.
ആ ഭൂമി ഉപേക്ഷിച്ച സാധനം തിരിച്ചു വരുന്ന ശരിയാട്ടോ ലിബി പറഞ്ഞത്. അവസാനം അറാൽ ടൗൺ ആണിത്. അറാൽ ടൗൺ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ അറാൽ ടൗണിലെത്തി. ഈ റഷ്യൻ ടൈപ്പ്, ആ U S S R type തന്നെ സെയിം ബിൽഡിങ്.
ഇവനെ ഇത് റഷ്യ അല്ലായിരുന്നോ?
ആ അല്ല, ഉസ്ബക്ക് കസാക്കിസ്ഥാനിൽ കണ്ട ആ ഒരു സെയിം സെറ്റപ്പ് സംഭവം തന്നെ കേട്ടോ.
പക്ഷെ നല്ല നീറ്റാണല്ലേ ടൗണ്, നല്ല നീറ്റാ.
ആ നല്ല വൃത്തി. അങ്ങോട്ട് നോക്കടാ. ഓ
എന്ത് എന്താ വലിയ വരുന്ന ഇവനെ ഇഷ്ടംപോലെ മരം വെച്ച് ന- വെക്കുന്നുണ്ട് ഇവനെ.
ഗൈസ്, എനിക്ക് സ്കൂൾ ആ സ്കൂളാണല്ലോ ഇവനെ.
സ്കൂൾ സ്കൂൾ
ഗൈസ് നോക്കൂ, ആർ എൽ സി ഒക്കെ കണ്ട് ഞങ്ങള് വഴി വെച്ച് ഇങ്ങോട്ട് വരുന്നത്, നമ്മൾ കിടക്കുന്ന സ്ഥലത്തോട്ട് വരുന്ന വഴിക്ക് ഞങ്ങളുടെ ഹീറ്ററിൽ നിന്ന് പുക, ഞങ്ങൾ പേടിച്ചു പോയി.
പുകയോട് പുക.
പുകയോട് പുക. ലാസ്റ്റ് ഇത് കണ്ടോ, ഇതിൻ്റെ അടിയിൽ കാണിച്ചു കൊടുത്തിട്ട് ഇനി കറുത്ത സാധനം കണ്ടോ, എന്തോ സാധനം ഇതുമായിട്ട് കൂടിച്ചേർന്ന് പണി പാളിയതാണ്.
ഇതെന്തോ സാധനം കത്തിയതാ. അത് കത്തി.
അധികം കറക്കണ്ട, അതിനകത്തുള്ള ഡീസൽ താഴെ പോകും.
ഓക്കെ, സാധനം കിട്ടിയല്ലോ, സാധനം കണ്ടുപിടിക്കാൻ പറ്റിയല്ലോ.
അതെ, അത് വലിയൊരു വിജയം തന്നെ.
അത് തന്നെ ഒരു വലിയ വലിയൊരു ഭാഗ്യമാണ്.
ഈ സാധനം നമുക്ക് ഏഴായിരം രൂപ വെച്ച് നമുക്കിവിടെ ഫിറ്റ് ചെയ്താലോ എല്ലാ വണ്ടിക്കും ഭയങ്കര ലാഭമോ.
എന്നാ
പത്ത് വണ്ടി ഫിറ്റ് ചെയ്താൽ എത്ര?
അതൊന്ന് ഊരി ഒന്ന് ക്ലീൻ ചെയ്തിട്ടാണല്ലേ?
ഈ ഫിൽറ്ററേ, ഈ ഫിൽറ്ററിന്റെ ആവശ്യം ശരിക്കും ഇല്ല കേട്ടോ.
എഴുപതിനായിരം രൂപ കിട്ടിയോ? ഏ
ആ ഇത് സാധാ ഫിൽറ്ററാ. ഇതേ സെൽഫൊക്കെ ഇതിൻ്റെ അകത്തിരിക്കുന്നു. വാണം അല്ലേ?
സത്യം
എത്ര രൂപ മേടിച്ചിട്ട് ഫിറ്റ് ചെയ്താന്നറിയോ? പറ്റിച്ച് നമ്മളെ.
ഊമ്പിച്ച് പാലം കെടുത്തി.
അങ്ങനെ പറയല്ലല്ലോ ഇവനെ.
ഓ സോറി,
പാലം കെടുത്തില്ല, അതിന്റെ മുമ്പേ വെച്ച് ഞങ്ങൾ ഇറക്കി വിട്ടു.
അതെ,
വാ, ഏറ്റു വെക്ക്. എടാ ഇങ്ങനെ കേട്ടാ
അങ്ങനെ ഇരിക്കുന്ന സാധനം.
കൂട്ടുകാരാ, ഈ സാധനം നീ ഒന്ന് ബെൻഡ് ചെയ്തിട്ട് അത്തല എവിടെ ഇത് ഇവിടെ തട്ടിയാക്കുന്നത്.
ഉം. ഉം. ഇത് ഈ വയറേലാന്ന് തോന്നുന്നല്ലേ?
ഗൈസ്, ഇത്രയും കാര്യം പറഞ്ഞുകൊണ്ട് വീഡിയോ വെച്ച് അവസാനിക്കുകയാണ്. ഈ വീഡിയോ നീണ്ടു പോകും, നാളെ കാണാം കേട്ടോ. ഞങ്ങൾ ഇത് സെറ്റ് ചെയ്തിട്ട് കിടന്നുറങ്ങട്ടെ. അതികൊഠിന തണുപ്പാണ്. പറഞ്ഞു അത് എടുത്താ കാണിച്ചു കൊടുക്കട്ടാ മൈനസ് ആണോന്നുള്ളത്.
മൈനസ് മൈനസ്.
ഗൈസ്, നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കൂല, കോട്ട് പോലും ഇല്ലാതെ ഇവിടെ നിൽക്കണമെങ്കിൽ ഗതികേട് കൊണ്ടാണ്. ഇത് കണ്ടോ?